തമിഴ്നാട് ഗവൺമെൻറ് ഈ സുപ്രീം കോടതി വിധി ഇതുവരെ വേണ്ട വിധത്തിൽ നടപ്പാക്കിയിട്ടില്ല. അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റും അതിനെ കുറച്ചുകൂടി കാര്യക്ഷമതയോടെ ഈ വിധി നടപ്പാക്കുന്നതിന് വേണ്ടി വാട്ടർ ലെവൽ ഉയരാതിരിക്കാൻ വേണ്ടി 142 അടി ലെവൽ ഒരു കാരണവശാലും ഉയരാൻ അനുവദിക്കാത്ത വിധത്തിൽ നമ്മളതിനെ അതിൻ്റെ ഷട്ടറുകൾ മോഡിഫൈ ചെയ്ത് അത് ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കി നിർത്തണം എന്ന് നമുക്ക് പറയേണ്ടി വരും. മുല്ലപ്പെരിയാർ ഡാം 130 കൊല്ലത്തോളം പഴക്കമുള്ള ഡാമാണ്. ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്ന ഡാമിൻ്റെ വിഷയം പിന്നീടും പൊങ്ങി വന്നിരിക്കുകയാണ്.
അതെ,
മാനേജ്മെൻറ്റാണ് ഇനി നമുക്ക് ഇവിടെ അത്യാവശ്യം വേണ്ടത്.
വേണ്ടത്
അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം.
ശരി.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡിസ്ട്രസ് ഡാമുകളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു ഡാമാണ്. ഈ ഡാമിന് സുരക്ഷിതത്വമുണ്ടോ ഇല്ലയോ എന്ന അതൊരു ചോദ്യം തന്നെയാണ്.
നമസ്കാരം. നമ്മുടെ കൂടെ ഇരിക്കുന്നത് കറുപ്പാൻകുട്ടി സാറാണ്. അദ്ദേഹം 6 കൊല്ലത്തോളം ഡാം സുരക്ഷിതത്വ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹമാണ് നമ്മളോടൊപ്പം നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ സുരക്ഷിതമാണോ ഇല്ലയോ, അത് ഡീകമ്മീഷൻ ചെയ്യണമോ, അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെ ആശയങ്ങൾ കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മാധ്യമങ്ങളെല്ലാം ചർച്ചാ വിഷയമാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നമ്മളോടൊപ്പം തന്നെ നേരിട്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമസ്കാരം സാർ. ഇപ്പം നിരവധി സംഭവങ്ങളാണ് ഇപ്പം മുമ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനം എന്താണ്? ഇപ്പം മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണോ ഇല്ലയോ, അതെങ്ങനെയാണ് ചോദ്യം
ഇത് ഉയർത്തെഴുന്നേൽപ്പ് പോലെ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്?
അതുപോലെ തന്നെ വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടൽ, ഇത് രണ്ടും കൂടി ആയപ്പോൾ താഴെ നേരത്തെ ഭീഷണി മുഴക്കിക്കൊണ്ടിരുന്ന ഡാമിൻ്റെ വിഷയം പിന്നീടും പൊങ്ങി വന്നിരിക്കുകയാണ്.
അതെ അതെ,
അത് വേണ്ട വിധത്തിൽ ഇതിനെ മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ. ഈ മാനേജ്മെൻറ്റാണ് ഇനി നമുക്ക് ഇവിടെ അത്യാവശ്യം വേണ്ടത്.
വേണ്ടത്
അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം.
ശരി
ഇതിന് കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും യൂണിയൻ ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു ചർച്ച വേണമെങ്കിൽ, നടക്കണമെങ്കിൽ സുപ്രീം കോടതി ഇടപെട്ടേ പറ്റൂ.
കിട്ടും
അതിനുവേണ്ടി സ്റ്റേറ്റ് ഗവൺമെൻറ് ആർട്ടിക്കിൾ 131 അനുസരിച്ച് സുപ്രീം കോടതിയെ അപേക്ഷയായിട്ട് പോകണം.
പോണം.
അല്ലെങ്കിൽ ആരെങ്കിലും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആയി 32 ആർട്ടിക്കിൾ 32 പോകണം. ഞാനും ഈ ഡാമിൻ്റെ താഴെ താമസിക്കുന്ന ആളാണ്. നമുക്കും ഇതിൻ്റെ ഭീഷണിയെല്ലാം അറിയാവുന്നതാണ്. നമുക്കും ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ടും കൂടിയാണ് ഞാനിതിൽ പ്രത്യേകം ഇൻട്രസ്റ്റ്.
സാർ 6 കൊല്ലത്തോളം ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളല്ലേ? അപ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുമല്ലോ.
അതെ, അത് നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ രണ്ട് 2006 വന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, തമിഴ്നാട് ഗവൺമെൻറ്റുടെ ആർഗ്യുമെൻ്റാണ് ജയിച്ചത്, അത് നമ്മളെ മുല്ലപ്പെരിയാറിനെ അതിൽ നിന്ന് അങ്ങ് ഒഴിവാക്കി. ആദ്യത്തെ വിധി.
പൂർണ്ണമായിട്ട്.
അപ്പോൾ ഇതിൽ അതിന് മുമ്പത്തെ വിധിയിൽ വന്നു ഡാം സുരക്ഷ, കേരളത്തിലെ കേരള ഡാം സേഫ്റ്റി അതോറിറ്റി ഉണ്ട്, dam safety authority KDSA, അത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടണ്ട എന്നൊരു വിധി അവർ സമ്പാദിച്ചു.
അതെ, safety
അതിന് ഉണ്ടായ സാഹചര്യം എന്താണെന്ന് നമ്മളിപ്പോൾ ഒന്നും അതിനെ കൂലങ്കഷമായിട്ട് നോക്കണില്ല. പക്ഷേ അങ്ങനെ ഒരു വിധി നിലനിൽക്കുമ്പോൾ ഡാം സുരക്ഷാ അതോറിറ്റിക്ക് അതിനകത്ത് റോളില്ലാതെ പോയി. പക്ഷേ ഇടുക്കി ഡാമിൻ്റെ ഡാം സേഫ്റ്റി ചീഫ് എഞ്ചിനീയർ എന്ന നിലയിൽ എനിക്ക് അതിനകത്ത് മുല്ലപ്പെരിയാറിൽ പല അവസരത്തിലും പോകാനുള്ള അവസരങ്ങളുണ്ടാവാറുണ്ട്, നമ്മൾ പോകാറുണ്ട്. കാരണം ഈ ഡാമിൻ്റെ സേഫ്റ്റി മോണിറ്റർ ചെയ്യണമെന്ന് ഇടുക്കി ഡാമിൻ്റെ എന്നുള്ളത് ഈ ഡാമിൻ്റെ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ തന്നെ ഉള്ളതാണ്.
ഉള്ളതാണ്.
അതുകൊണ്ട് ആണ് നമ്മൾ കൂടുതൽ താല്പര്യമെടുത്തതും ഈ ഡാമിൻ്റെ ബലക്ഷയം നേരിട്ട് അറിയാവുന്നതുകൊണ്ടും അത് ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ടിട്ടുള്ളതുകൊണ്ടും മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ടും ഓരോ വിഷയങ്ങളും നമ്മളതിനെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പങ്കുവയ്ക്കുന്നത്.
ഇതൊരു പഴയ കാലത്തെ നിർമ്മിതിയല്ലേ സാർ? കാരണം വെച്ച് കഴിഞ്ഞാൽ
ഇപ്പം 130 കൊല്ലമായില്ലോ, അതിപ്പോൾ കൊല്ലത്തിന് മുമ്പേ ഉണ്ടായിരുന്നതാണ്.
130 കൊല്ലത്തോളമായി
നേരത്തെ ഈ ഡാം നമുക്ക് നല്ലൊരു ഇതായിരുന്നു തന്നത്. കാരണം പെരിയാറിൽ അന്ന് ഈ വേറെ വലിയ ഡാമുകളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അപ്പോൾ ഇവിടെ പെരിയാറിൽ എപ്പോഴും വെള്ളപ്പൊക്കമാണ്. അത് നേരെ വെള്ളപ്പൊക്കത്തിനെ തടയാനായിട്ട് ഒരു സ്ട്രക്ചർ എന്ന നിലയിൽ ഇത് അന്ന് കേരളത്തെ അല്ലെങ്കിൽ പെരിയാറിൻ്റെ കരയിൽ താമസിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒന്നായിരുന്നു. വെള്ളപ്പൊക്കത്തിന് ഒരു പരിധി വരെ ഈ ഡാം ചെയ്തിട്ടുണ്ട്, ഉപകാരം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളം തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ അവർക്ക് കൃഷി നടത്താനുള്ള അവസരം കിട്ടി.
കിട്ടി
അവിടെ വരൾച്ചയാണ്, റെയിൻ ഷാഡോ ആണ്, അവിടെ മഴയില്ല. അപ്പോൾ ഇവിടെ മഴ പെയ്യുന്നു, ഈ വെള്ളം ഇങ്ങനെ വരുന്നു, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, അത് അറബിക്കടലിലേക്ക് പോകുന്നു, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇത് ഈ ഡാം വന്നപ്പോൾ അത് കുറഞ്ഞു. അതുപോലെ തന്നെ ഇനി ഈ ഡാമത്ത് ഇനിയിപ്പോൾ ഈ പറഞ്ഞ വിധത്തിൽ കൺട്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് പെരിയാറിൽ ഭൂതത്താൻകെട്ടിൻ്റെ താഴെ ആണെങ്കിൽ വെള്ളം തുറന്നു വിട്ടാൽ അവിടെ പെരിയാറിൽ ലോവർ റീച്ചിലെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടാവും.
ഉണ്ടാവും.
അത് നമുക്ക് തടയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ വെള്ളം വരുന്ന വെള്ളം അതിതീവ്ര മഴയ്ക്ക് വരുന്ന വെള്ളമാണ്, അത് ഫ്ലഡാണ്.
അതെ,
അത് അവിടെ വരുന്ന സമയത്ത് അവിടെ അറബിക്കടലിൽ വേലിയേറ്റം കൂടി നിൽക്കുകയാണെങ്കിൽ വെള്ളം ഒഴുക്ക് നിൽക്കും, അത് സ്ലോ ആവും.
നിൽക്കും,
അപ്പോൾ അവിടെ കൂടുതൽ ഫ്ലഡ് വരും. അപ്പോൾ ആ സമയത്ത് നോക്കിയിട്ട് അവിടുത്തെ വേലിയിറക്കം നോക്കിയിട്ട് ഡാം തുറക്കാവോ എന്ന് പറഞ്ഞ് നിൽക്കാനുള്ള സമയമില്ല.
തുറക്കും, സമയം
അപ്പോൾ അവിടെയുള്ള ആ ലെവലൊക്കെ മാർക്ക് ചെയ്ത് ആളുകൾക്ക് ഒരു ബൗണ്ടറി, അതിൻ്റെ സേഫർ ലിമിറ്റ് സോൺ ഏതാണെന്ന് കണ്ട് നിർത്തണം.
നിർത്തും.
അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ജില്ലാ അഡ്മിനിസ്ട്രേഷനാണ് ചെയ്യേണ്ടത്.
അവിടുത്തെ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാം കൂടി
അവരുടെ പഠനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
അവർ അതിനകത്ത് ആക്റ്റീവായിട്ട് ഇപ്പോൾ ഇറങ്ങണം. വേലിയേറ്റം വന്നാൽ വെള്ളം എത്ര വരും, ഈ വെള്ളം എല്ലാം കൂടി ഇത്ര ഭൂതത്താൻകെട്ടിലെ എല്ലാ ഷട്ടറും തുറന്നാൽ എത്ര വെള്ളം ലെവലിലെത്തും, എന്നാൽ പറവൂർ ഏരിയയിലൊക്കെ എത്ര വെള്ളം എത്തും എന്നുള്ളത് നമുക്കിപ്പോഴേ അറിയാൻ പറ്റും.
വരും എന്നാണ് ഉണ്ടാവും.
അവർക്കൊരു ഇൻഫർമേഷനാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു പഠനം ആവശ്യമാണ്.
അല്ല, പഠനം എപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കണം.
അതെ,
അതൊരു ഇടയ്ക്ക് നിർത്താൻ പറ്റില്ല. ഇതിൻ്റെ കണ്ടിന്യൂസ് പ്രോസസ്സ്.
അല്ല നമുക്കിവിടെ ഒരു വിഷയം വരുമ്പോഴാണല്ലോ സാറേ ഇപ്പോൾ എല്ലാവരും പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അതുവരെ പഠനമൊന്നുമില്ല. കാര്യം ഒരു വിഷയം വരുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു പഠന ഒരാളിനെ നിയോഗിക്കും, ഒരു കമ്മീഷൻ നിയോഗിക്കും, അവരൊരു റിപ്പോർട്ട് തയ്യാറാക്കും, കൊടുക്കും, ഇതാ അടക്കുന്ന ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ അതെ, പക്ഷേ നമ്മളൊരു ഡാമിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു എയർക്രാഫ്റ്റിൻ്റെ ഫെയിലിയർ പോലെയോ അല്ലെങ്കിൽ ഒരു കാറിൻ്റെ ആക്സിഡൻറ്റ് പോലെയോ കരുതാൻ പാടില്ല. ഇതൊരു നാഷണൽ ഡിസാസ്റ്ററായിട്ട് വരും. എത്രയോ നമുക്ക് ക്വാണ്ടിഫൈ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള നഷ്ടമാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഒരിക്കലും ഒരു ഡാം പൊളിയാൻ അനുവദിക്കരുത്. അതിനെ ഡീകമ്മീഷൻ ചെയ്യണം. അതായത് പതുക്കെ പതുക്കെ ലെവൽ താഴ്ത്തി കൊണ്ടുവന്ന് നമ്മളതിനെ പുതിയ ഡാം പണിത് അതിനെ റിസ്റ്റോർ ചെയ്തെടുക്കണം.
എടുക്കും.
ഇതിനെ ബലപ്പെടുത്തുന്ന ഒരു പരിധിയുണ്ട്.
അതെ, പുതിയ പുതിയ നിർമ്മിതികളിലേക്ക് എത്തണം.
അതിൻ്റെ ഇതിനുള്ള ആസൂത്രണം ഇപ്പോഴേ നടക്കണം. പല കാരണം കൊണ്ടും ഈ കേസുകളൊക്കെ വരുന്ന പല വർക്കുകളും നിന്ന് പോകും.
അതെ, അല്ല ഡാമിൻ്റെ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ സാർ പറഞ്ഞ പോലെ ഡീകമ്മീഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല.
അത്
കാര്യം നമ്മുടെ കയ്യിലാണെങ്കിൽ അവരുടെ കയ്യിലാണ് പൂർണ്ണ ഉത്തരവാദിത്തം കിടക്കുന്നത്.
അല്ല, അത് പെരിയാർ ഡാം മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് അതിൻ്റെ ഓണർ തമിഴ്നാടാണ്.
അതെ,
ആണെങ്കിൽ അവരെ കൊണ്ട് ഡയറക്റ്റ് ചെയ്ത് പോകാനുള്ള നമ്മുടെ പരമോന്നത കോടതിയുള്ളത്.
ചെയ്യാം,
കോടതി വരെ അവിടെ എവിടെ വരെ പോയാലും കോടതി ചെന്ന് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി പറയുകയാണെങ്കിൽ അവരതിനുള്ള കൃത്യമായ ഓർഡർ തന്നെ തരും.
കിട്ടും. ഓക്കെ. ഇപ്പോൾ വിവാദമായി കത്തി നിൽക്കുന്ന മുല്ലപ്പെരിയാർ വിഷയമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. സാർ, ഇപ്പം വയനാട് ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഇപ്പം മുല്ലപ്പെരിയാറിനെ കുറിച്ച് വളരെയധികം നല്ലതും മോശവുമായിട്ടുള്ളൊരു കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാർക്ക് ദീർഘകാലം അവിടെ ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സാറിന് ഡാമിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ സുരക്ഷിതത്വമില്ല, ചോർച്ചയുണ്ട്, ഏത് നിമിഷവും തകരാം, അങ്ങനെയാണെങ്കിൽ ആലുവ അടക്കം എറണാകുളം അടക്കം ആലപ്പുഴ അടക്കമുള്ള ജില്ലകളെല്ലാം നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു വരുന്നുണ്ട്. എന്താണ് ശരിക്കുള്ള മുല്ലപ്പെരിയാർ ഡാമിന് അങ്ങനെ ഒരു സുരക്ഷിതത്വ ഭീഷണി ഉണ്ടോ?
മുല്ലപ്പെരിയാർ ഡാം 130 കൊല്ലത്തോളം പഴക്കമുള്ള ഡാമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇപ്പോൾ ഈ പറയുന്ന ഭീഷണി പലരും പറയുന്നുണ്ടെങ്കിലും കുറച്ച് കാലപ്പഴക്കമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. 130 കൊല്ലത്തോളം പഴക്കം ചെന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഡിസ്ട്രസ് ഡാമുകളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു ഡാമാണ്. അതുകൊണ്ട് സുപ്രീം കോടതി ഇതെല്ലാം കണക്കാക്കി അതിൻ്റെ വാട്ടർ ലെവൽ 142 അടിയാക്കി കുറച്ച് വച്ചിരിക്കുകയാണ്. ഇപ്പോൾ അത് തന്നെ ഒരു 10 കൊല്ലം ആവാൻ പോവാണ് ഈ വാട്ടർ ലെവൽ താഴ്ത്തി വെച്ചിട്ടുള്ളത് വിധി വന്നിട്ട്. അതുകൊണ്ട് ഈ ഡാമിന് സുരക്ഷിതത്വമുണ്ടോ ഇല്ലയോ എന്ന അതൊരു ചോദ്യം തന്നെയാണ്. എങ്കിലും അതിൻ്റെ തമിഴ്നാട് ഗവൺമെൻറ് ഈ സുപ്രീം കോടതി വിധി ഇതുവരെ വേണ്ട വിധത്തിൽ നടപ്പാക്കിയിട്ടില്ല. അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റും അതിനെ കുറച്ചുകൂടി കാര്യക്ഷമതയോടെ ഈ വിധി നടപ്പാക്കുന്നതിന് വേണ്ടി വാട്ടർ ലെവൽ ഉയരാതിരിക്കാൻ വേണ്ടി 142 അടി ലെവൽ ഒരു കാരണവശാലും ഉയരാൻ അനുവദിക്കാത്ത വിധത്തിൽ നമ്മളതിനെ അതിൻ്റെ ഷട്ടറുകൾ മോഡിഫൈ ചെയ്ത് അത് ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കി നിർത്തണം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ 155 അടി അല്ലെങ്കിൽ 152 അടി വരെ വെള്ളം പൊങ്ങി എത്താവുന്ന വിധത്തിലുള്ള ഷട്ടറാണ് അവിടെ ഉള്ളത്. വലിയ അതിതീവ്ര മഴ വന്നാൽ മുല്ലപ്പെരിയാർ ഡാമിൽ വെള്ളം കാര്യമായി ഉയരും. അപ്പോൾ നമുക്ക് ഈ വലിയ ഷട്ടറുകൾ വെച്ച് 142 അടി എത്തുന്നത് വരെ നോക്കി നിൽക്കാനുള്ള സമയം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ആ സമയം ആ ഡാമിൻ്റെ മുകളിലേക്ക് വെള്ളം കയറുകയും കുതിച്ചുയരും. അത് ഡാമിൻ്റെ മുകളിൽ കൂടി ഓവർടോപ്പ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ അതൊരു ഡിസ്ട്രസ്സിലേക്ക് പോകാൻ വഴിയുള്ളതുകൊണ്ട് ഈ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് അല്ലെങ്കിൽ തമിഴ്നാട് ഗവൺമെൻറ് ഈ വിധി നടപ്പാക്കണം. അതിനുവേണ്ടി ഈ ഷട്ടറുകൾ മോഡിഫൈ ചെയ്യണം. ഇത് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ദുരവസ്ഥയാണ് ഞാനീ പറഞ്ഞത്. വെള്ളം 155 അടി 152 അടി അത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ലെവലിൽ വെള്ളം പൊങ്ങും. അപ്പോൾ ഈ ഡാമിൻ്റെ മുകളിൽ കൂടി എത്രയോ പൊക്കത്തിൽ കൂടിയൊക്കെ വെള്ളം ചാടിയാൽ അതിൻ്റെ സൈഡെല്ലാം പോവും. പിന്നെ അതിൽ വിള്ളലുകൾ വരും. ഈ സമയത്ത് എർത്ത് ക്വേക്കോ അതുപോലെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ അതിന് ഭീഷണി വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ കാലപ്പഴക്കം തന്നെ അതിൻ്റെ ഒരു കാരണമാണ്. അതുകൊണ്ട് ഈ നമ്മുടെ സുപ്രീം കോടതി തന്ന ഇപ്പോൾ നമുക്ക് തന്ന വിധി അത് തമിഴ്നാടിന് ജയം എന്നതിനുപരി നമ്മൾക്കും നല്ലൊരു ജയം തന്നെയാണ് ഈ വിധി ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവർ ചോദിച്ച വിധത്തിലുള്ള വാട്ടർ ലെവല് നിർത്താനായിട്ട് സുപ്രീം കോടതി സമ്മതിച്ചില്ല. പക്ഷേ നമ്മൾ പറഞ്ഞ ലെവലിലേക്ക് ഡാം ഡീകമ്മീഷനിങ്ങിൻ്റെ സ്റ്റേജിലേക്ക് അതിൻ്റെ ഒരു തുടക്കം എന്ന പോലെ ഈ ഡാമിൻ്റെ വാട്ടർ ലെവൽ താഴ്ത്തിയിരിക്കുകയാണ്. ഈ വാട്ടർ ലെവൽ ലോവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ ഡീകമ്മീഷനിങ് പ്രോസസ്സ് തുടങ്ങി എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പോൾ ഇരിക്കുന്ന 142 അടി ലെവൽ വിട്ട് പൊങ്ങാതെ ഇരിക്കണം എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള മോഡിഫിക്കേഷൻ ഡാമിൽ ഇതുവരെ നടത്തിയിട്ടില്ല. അത് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഭരണഘടന അനുസരിച്ച് ആർട്ടിക്കിൾ 131 അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും കൂടി ഇരുന്ന് ഒരു സെറ്റിൽമെൻറ്റ് നടത്തണം എന്ന വിധത്തിലുള്ള ഡയറക്ഷനാണ് ആർട്ടിക്കിൾ 131 അനുസരിച്ച് സുപ്രീം കോടതിയിൽ ചോദിക്കേണ്ടത്. ആർട്ടിക്കിൾ 131 എന്ന് വെച്ചാൽ ഇന്ത്യ എന്നതൊരു യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സാണ്. പല സംസ്ഥാനങ്ങളും ഇതിനകത്തുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ ഉള്ളത് നമ്മുടെ കേരള സ്റ്റേറ്റും തമിഴ്നാട് സ്റ്റേറ്റുമാണ്. ഇവരുടെ ഇടയിൽ വരുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൂടി ചേർന്ന്, മൂന്ന് പേരും കൂടി ചേർന്ന് എടുക്കേണ്ട ഒരു തീരുമാനത്തെയാണ് ഈ ആർട്ടിക്കിൾ 131 അനുസരിച്ച് സുപ്രീം കോടതിക്ക് ഇടപെടാവുന്നത്. അതിന് പോകാവുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ അതിന് ആ പെറ്റീഷനായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ആർട്ടിക്കിൾ 32 അനുസരിച്ച് ഏത് പബ്ലിക്കിനും ഈ ഡാമുമായിട്ട് ബന്ധപ്പെട്ട അഫക്റ്റ് ചെയ്ത ഏരിയയിൽ താമസിക്കുന്ന ഏത് പൊതുജനത്തിനും പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ വഴിയും കോടതിയെ സമീപിക്കാവുന്നതാണ്. അതിലും പറയുന്നത് തമിഴ്നാടിന് ഈ വേണ്ട ഡയറക്ഷൻ കൊടുത്ത് ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കി വെള്ളം ഒരിക്കലും പൊങ്ങാത്ത വിധത്തിൽ ആക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കണമെന്നാണ്. ഇപ്പോൾ വാട്ടർ ലെവലെല്ലാം റീഡ് ചെയ്യുന്നത് മാനുവലായിട്ടാണ്. മാനുവലായിട്ട് എടുക്കുന്ന റീഡിങ്ങിൽ തമിഴ്നാട് പല വിധത്തിൽ പല സമയത്തും സ്കെയിൽ തന്നെ തിരിച്ചു വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് റീഡ് ചെയ്യുന്നതിന് പകരം തിരിച്ചാണ് പണ്ടൊക്കെ ഡാമിൽ അവർ വെച്ചിരുന്നത്. അതെല്ലാം നോക്കി നേരെയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്ന റീഡിങ് നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നു. അതിനെ ഓട്ടോമാറ്റിക് ഇപ്പോൾ AI ക്യാമറകളുടെ യുഗമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക് റീഡിങ് സംവിധാനം AI camera വെച്ച് എടുക്കണം എന്ന് നമ്മൾ പറയും. അതിൽ ആർക്കും ഒരു കൃത്രിമത്വം കാണിക്കാനായിട്ട് പെട്ടെന്ന് പറ്റില്ല. അതുകൊണ്ട് ഈ ക്യാമറയിലെ റീഡിങ് ട്രാൻസ്മിറ്റ് ചെയ്യാം നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെൻറ്ററിലേക്കും ജില്ലാ കളക്ടർമാർക്കും തമിഴ്നാട് ഗവൺമെൻറ്റിനും പ്ലസ് മീഡിയ അവരുടെ ഓഫീസുകളിലും അതുപോലെ തന്നെ ഈ കേരളത്തിലെ വേണ്ടപ്പെട്ട എല്ലാ ഓഫീസുകളിലും വില്ലേജുകളിലും ആ ഏരിയയിൽ താമസിക്കുന്ന അതിൽ ഇടപെട്ടിട്ടുള്ള ജനപങ്കാളിത്തം കൂടുതലുള്ള ജില്ലാ പഞ്ചായത്തിലും എല്ലാം ഇതിൻ്റെ റീഡിങ്ങുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവും ഇതിൻ്റെ ഇത് ഈ ലെവലെത്തി അവർ അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കണം എന്ന ഒരു വാണിംഗ് പോലെ, അല്ലെങ്കിൽ പ്രത്യേകം വാണിംഗ് കൊടുക്കാതെ തന്നെ ഈ റീഡിങ്ങുകളിൽ നിന്നും പ്രത്യേകം താഴെ താമസിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ ഒന്നാമത്തെ കാര്യം ഈ വാട്ടർ ലെവൽ താഴ്ത്തി. രണ്ടാമത്തെ കാര്യം ഈ മൂന്ന് പേരും തമ്മിലൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ്, അതിൽ ഒന്നാണ് അത്. ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് അതിൽ നല്ല റോള് വരും. സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ചെയർമാനായിരിക്കും അതിൽ നിർണായകമായിട്ടുള്ള ആൾ. കാരണം National Dam Safety Authority Act നിലവിൽ വന്നിട്ടുണ്ട്. അതിൽ കേരള ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും മൂന്ന് പേരാണ് ഇതിനകത്ത് ഈ ഡാമിനെ സംബന്ധിച്ച് വരുന്ന നിർണായകമായ പങ്ക് വഹിക്കുന്ന ആളുകൾ. ഇപ്പോൾ കേരളത്തിൻ്റെ ആർഗ്യുമെൻറ്റ് എത്ര തന്നെ ആയിരുന്നാലും തമിഴ്നാട് എതിർക്കുമെന്ന് നമുക്ക് വിചാരിക്കണം. തമിഴ്നാടിനെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും വെള്ളത്തിൻ്റെ ലെവൽ ഒരിക്കലും പൊങ്ങാതെ അതിനെ കോടതി അലക്ഷ്യം ആയി കാണുകയും, ഇതിനു മുമ്പ് ഈ ലെവൽ തന്നിട്ടുള്ള സമയത്ത് വരെ വെള്ളം പൊങ്ങിയിരുന്നു, പക്ഷേ ആരും അതിനെ കാര്യമാക്കിയില്ല. അതുകൊണ്ട് ഇനി ഈ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നമ്മളിതിനെ വെള്ളം താഴ്ത്തി നിർത്തിയാൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഡാമിനെ നമുക്ക് ഫർദറായിട്ട് ഡീകമ്മീഷനിങ് സ്റ്റേജ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. താഴെയുള്ള ആളുകളുടെ ഭീതി ഒഴിവാകും.
സാർ, മുൻ ഗവൺമെൻറ്, അതായത് കരുണാനിധി സർക്കാർ ഇരുന്ന സമയത്തും ജയലളിത ഭരണത്തിലിരുന്ന സമയത്തുമെല്ലാം ഡാമിനെ പറ്റി ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമിഴ്നാടിൻ്റെയാണ്, അല്ല കേരളത്തിൻ്റെയാണ്, ഇത് കേരളം പറഞ്ഞാൽ കേൾക്കത്തില്ല, തമിഴ്നാട് പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ, ഞങ്ങൾ തീരുമാനിക്കും ഡാം എന്ത് ചെയ്യണം, അങ്ങനെ ഒരു വിവാദം ഉണ്ടായില്ലേ? അപ്പം സാർ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളല്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
ഈ ഡാം നമ്മുടെ കേരള ടെറിട്ടറിയിലാണ് നിൽക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം എന്ന് പറഞ്ഞത് മുല്ലയാറും പെരിയാറും കൂടി ജോയിൻ ചെയ്യുന്ന ആ പോയിൻറ്റിന് കുറച്ച് താഴെയാണ് ഈ ഡാമിൻ്റെ സ്ഥിതി. അത് കരാറനുസരിച്ച് നമ്മുടെ സ്റ്റേറ്റിലാണെങ്കിലും അതിൻ്റെ ഓണർ തമിഴ്നാട് ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് അതിൽ എന്ത് പണി ചെയ്യുന്നതും തമിഴ്നാട് ഗവൺമെൻറ്റാണ്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യാം, നമുക്ക് പറഞ്ഞു കൊടുക്കാം, നമ്മളത് അക്സെപ്റ്റ് ചെയ്താലേ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് വിവാദത്തിന് നേരത്തെ ഇരുന്ന ഗവൺമെൻറ് തമ്മിലുള്ള വിവാദങ്ങളല്ല, അതിൻ്റെ ഓണർഷിപ്പ് ഇപ്പോഴും തമിഴ്നാടിനാണ്. കേരള ഗവൺമെൻറ്റിന് അതിനകത്ത് പ്രത്യേക കൺട്രോൾ എന്ന് വെച്ചാൽ സേഫ്റ്റി ആസ്പെക്ട്സിലുള്ള കൺട്രോളുകളും നമ്മുടെ അഭിപ്രായങ്ങളും മാത്രമേ അതിലുള്ളൂ. എല്ലാ മെയിൻ്റനൻസ് കാര്യങ്ങളും ഷട്ടറിൻ്റെ ഓപ്പറേഷനും ഡാമിലെ വാട്ടർ ലെവൽ റീഡ് ചെയ്യുന്നതും ജോയിൻ്റായിട്ട് നോക്കുമെങ്കിലും അവരാണ് അതിൻ്റെ കസ്റ്റോഡിയൻ.
വളരെ കാലങ്ങൾ കൊണ്ട് ഡാമിനകത്ത് ചെളി എക്കൽ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും നമുക്ക് സാധാരണ ലെവലിൽ ഈ എക്കലൊക്കെ വരികയാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ഡാമിനകത്തൊക്കെ അല്ല ഇത് കോരി മാറ്റുന്ന പ്രക്രിയകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ഡാമിനകത്തൊന്നും ഇങ്ങനെയുള്ള പ്രക്രിയകൾ ഒരിടത്തുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളായിട്ടൊരു ഡാം കെട്ടുന്നു, വെള്ളം ശേഖരിച്ച് നിർത്തുന്നു, പിന്നെ ഇത് എന്താ പറയുക ആവശ്യത്തിന് കൃഷി ആവശ്യത്തിനും മറ്റ് ജലസേചന ആവശ്യത്തിനും തുറന്നു വിടുന്നു എന്നുള്ളതല്ലാണ്ട് ഇതിനകത്തുള്ള എക്കൽ വാരി അല്ലെങ്കിൽ ചെളി വാരി ഡാമിനെ സംരക്ഷിക്കുക, അതിൻ്റെ ബാക്കിയുള്ള ചുറ്റും കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെയുള്ളൊന്നും ഒരു സേഫ്റ്റി കമ്മീഷനോ അല്ലെങ്കിൽ സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഗവൺമെൻറ്റും നമുക്കിവിടെ വന്നിട്ടില്ല. ഈ മുല്ലപ്പെരിയാറിനകത്തും അങ്ങനെ ഒരു സംഭവമില്ലേ?
ഈ ഡാം ഇരിക്കുന്നത് പെരിയാർ ടൈഗർ റിസർവിലാണ്. PTR Periyar tiger റിസർവാണ്.
അതെ.
അവിടെ നോൺ ഫോറസ്ട്രിയോ അല്ലെങ്കിൽ ടൈഗറിനെ സംബന്ധിച്ച കാര്യങ്ങളോ അല്ലാത്ത ഒരു വർക്കും ചെയ്യാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വേണം. അത് ഈ റിസർവറിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു എന്ന ആ കാര്യം അറിയണമെങ്കിൽ ഇത് തമിഴ്നാടാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ പറഞ്ഞ കപ്പാസിറ്റി ഒന്നും അത്രയധികം കുറഞ്ഞിട്ടൊന്നുമില്ല. ചെളികൾ വന്നിട്ടുണ്ട്. അത് ഈ മറ്റുള്ള ഡാമുകളേക്കാളും വളരെ കുറവേ ഇതിനകത്ത് കാണൂ. കാരണം അവിടെ നോൺ ഫോറസ്ട്രി ആക്ടിവിറ്റി ഒന്നും നടക്കാറില്ല. പിന്നെ ഇത് റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണല്ലോ. ഇത് റിസർവയർ കൂടി ഈ കൂടുതൽ ആൾക്കാർക്ക് ഒരു റിസർവയറിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയിൽ താമസമില്ല. അതുകൊണ്ട് അവിടെ വലിയ വിധത്തിലുള്ള കപ്പാസിറ്റി കുറഞ്ഞിട്ടില്ല. പക്ഷേ അതിനകത്ത് ഈ കുറേ കാലമായിട്ടുള്ള ഒഴുക്കുകൾ മുകളിൽ നിന്ന് കാച്ച്മെൻറ്റ് ഏരിയയിൽ കൂടി ഒഴുകി വരുന്ന സാധനങ്ങളും എല്ലാം ഡെബ്രീസായിട്ട് അതിനകത്തുണ്ട്. അത് എല്ലാം അതിനകത്ത് തന്നെയുണ്ട്. ഇപ്പോൾ ഈ ഡാമിൻ്റെ ഇത് ഈ അവസരത്തിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഡാമിൻ്റെ താഴെ ഡാം വെള്ളം ഒഴുകി വിടാനുള്ള 13 ഗേറ്റുകളാണ് നമുക്കവിടെ ഉള്ളത്.
ഉള്ളത്
13 ഷട്ടറുകൾ, 16 അടി ആണ് അതിൻ്റെ നീളം, ഹൈറ്റ്. അപ്പോൾ 16 അടി, 13 ഷട്ടറുകൾ, 16 അടി ഉയരത്തിൽ വെള്ളം ഒഴുകാനുള്ള അവസരം വന്നാൽ ആ ഏരിയയിലുള്ള മണ്ണ്, കല്ല്, പോണ വഴിയുള്ള മരങ്ങൾ, എല്ലാ സാധനങ്ങളും അത് ഇറോഡ് ചെയ്ത് ഈ താഴെയുള്ള ഏരിയയിൽ വരും.
ഈ
അത് വരുന്നത് നേരെ വരുന്നത് ഇടുക്കി റിസർവയറിലേക്കാണ്. ആ റിസർവയറിൽ നിന്ന് ലോവർ പെരിയാർ റിസർവയറിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് പോകുന്നത് തുറന്ന് വിടുന്നത് ഭൂതത്താൻകെട്ടിൽ ചെന്ന് ചേരും. അപ്പോൾ ഈ പോരുന്ന വഴിയുള്ള ഈ സാധനങ്ങളെല്ലാം സൈഡുകളിലെല്ലാം ഇറോഷൻ വരും. റിവറിൻ്റെ ബെഡിലും സൈഡും എല്ലാം ഇറോഡ് ചെയ്ത് ഒരു വലിയ ഒരു ക്വാണ്ടിറ്റി വന്ന് പുഴയിൽ നിറയും. ആ പുഴ ചിലപ്പോൾ വഴി മാറി ഒഴുകുകയും ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴേ ഒരു റിവർ ക്ലീനിങ് നടത്തണം. അതായത് മുല്ലപ്പെരിയാറിൽ നിന്ന് വെള്ളം വരും എന്ന് പ്രതീക്ഷിക്കുക. അത് വരുന്ന വെള്ളം ഫ്രീ ആയിട്ട് ഒഴുകി താഴോട്ടെത്താൻ വേണ്ടി ഈ തടസ്സങ്ങളൊക്കെ മാറ്റി ഒരു റിവർ ക്ലീനിങ് നടത്തണം. അതിന് വേണ്ടതെന്ന് വെച്ചാൽ ഈ ക്ലീനിങ്ങിൻ്റെ സൈഡ് കൂടെ തന്നെ ഇതിൻ്റെ ബാങ്കിൽ ഇറോഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഗ്യാബിയോൺസ് എന്ന് പറയുന്ന സാധനമുണ്ട്.
അതെ
ഈ കല്ലുകൾ പാക്ക് ചെയ്തിട്ട് കല്ലുകളൊരു കൂടിനകത്താക്കി കെട്ടിയിട്ട് അതിനകത്ത് നിരത്തി വെക്കണം. പൊക്കത്തിൽ പൊക്കത്തിൽ സൈഡിൽ കൂടി ബണ്ട് പോലെ പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് റിവർ ഒഴുകി പോകാനൊരു വഴി ഉണ്ടാക്കണം.
പോണം, വഴിയുണ്ടാവും.
അതിനുവേണ്ടി ഗ്യാബിയോൺസ് അതിന് പറയുന്നതാണ്. റബിളാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിൽ ഇരുമ്പിൻ്റെ കമ്പികൾ കെട്ടിയിട്ട് കൂടാക്കി കെട്ടി ഒരു ക്യൂബിൻ്റെ ഷേപ്പിൽ ഉള്ള ഇത് സൈഡിൽ കൂടി നിരത്തി നിരത്തി വെച്ച് അത് ഒരു റിട്ടൈനിങ് വാൾ പോലെ സൈഡിലെ വെള്ളം മണ്ണ് ഇടിഞ്ഞ് വീഴാതെ ഇറോഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇത് ചെയ്യണം.
അല്ല സാറേ, ഇപ്പോൾ ഈ റിസർവ് വനങ്ങളിലൊക്കെ ഉള്ള ഈ പറഞ്ഞ പാഴ് വസ്തുക്കൾ, മരങ്ങൾ, പാഴ്വസ്തു മരങ്ങൾ, ഇതൊക്കെ ഭീമാകാരമായതെല്ലാം കടപുഴകി ചെയ്തൊന്ന് വനംവകുപ്പിൽ നിന്ന് അനുമതി ഇല്ലാതെ ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഇത് കാലങ്ങളായി കിടക്കുന്ന ദ്രവിച്ചു വരുന്ന ഈ മഴവെള്ളം വരുന്ന സമയത്ത് കുത്തൊലിച്ച് ഈ മഴവെള്ളപ്പാച്ചിലിൻ്റെ കൂട്ടത്തിൽ ഡാമിനകത്തേക്ക് വരാൻ വഴിയില്ലേ? അപ്പോൾ ഇതെല്ലാം ഷട്ടറിനെ അത് ഇതാവത്തില്ലേ?
അതെ, ഇപ്പോൾ പെരിയാറിൽ ഈ സാധനങ്ങൾ നേരത്തെ വെട്ടിയ മരങ്ങളുടെ കുറ്റികൾ ഇപ്പോഴും നിൽക്കുകയാണ്. അത് ഈ വെള്ളം ഒഴുകി വരുമ്പോൾ സൈഡിൽ നിന്ന് ഇറോഡ് ചെയ്യുന്ന മരങ്ങളെല്ലാം കൂടി താഴോട്ട് വരും. അത് വന്ന് നമ്മളെ ഷട്ടറിൻ്റെ ഓപ്പറേഷൻ റിസർവയർ വന്ന് പൊങ്ങിക്കിടന്ന് അത് ഷട്ടറിൽ ചെന്ന് അടയും, ഗേറ്റ് പൊക്കാൻ പറ്റാത്ത വിധത്തിലാവും.
അതെ
അങ്ങനെ വന്നാൽ ഈ പറഞ്ഞ വിധത്തിൽ നമ്മൾ വിചാരിക്കുന്ന ഡിസ്ചാർജ് നടക്കില്ല. അപ്പോൾ അവിടെ ഷട്ടർ ഓപ്പറേഷൻ തന്നെ നിൽക്കും. ഒരിക്കൽ തുംഗഭദ്ര സംഭവിച്ച പോലെ ഡാമിൽ ഈ ഷട്ടർ പൊങ്ങിയിരിക്കുന്ന സമയത്ത് വലിയൊരു തടി വന്ന് കയറിയാൽ അത് പിന്നെ അടയ്ക്കാൻ പറ്റില്ല.
അതെ, ബ്ലോക്കാവും.
അപ്പോൾ പിന്നെ ആ ലെവലിലുള്ള വെള്ളം വരെ കളയുകയോ അതിനെ പൊക്കി താഴോട്ട് ഇറക്കുകയോ ചെയ്യണം. അപ്പോൾ അത് കുറച്ച് പാട് വരെ ഉള്ള കാര്യമാണ്.
അല്ല, ഇടയ്ക്ക് അതുപോലെ തന്നെ സാറേ മുല്ലപ്പെരിയാറിൻ്റെ തന്നെ ഷട്ടറുകൾക്കെല്ലാം ഭീമമായ കേടുണ്ട്, അത് പരിഹരിക്കണമെന്നൊക്കെ പറഞ്ഞ് വൻ പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ ഒരു സമയത്തുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇപ്പോഴുള്ള ഷട്ടറുകളിന് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ഹൈറ്റ് കൂട്ടി വെച്ചിരിക്കുന്നതാണ് നമുക്ക് ഭീഷണി.
അതെ,
അതിനെ 142 അടിയാക്കണം. 142 അടി എന്നുള്ള മാക്സിമം വാട്ടർ ലെവലാണ്. അത് വിട്ട് ഒരു തുള്ളി വെള്ളം പോലും പൊങ്ങാൻ പാടില്ല. അപ്പോൾ ഈ ലെവൽ നിർത്തണമെങ്കിൽ നമ്മൾ ഷട്ടറിൻ്റെ ലെവൽ, അതായത് ഷട്ടർ തുറക്കുന്ന ലെവൽ ഇത് പോരാ, ഒരു 136-ൽ തന്നെ തുടങ്ങേണ്ടി വരും ശരിക്കും സേഫായി നിൽക്കണമെങ്കിൽ.
അല്ല, ശരിക്കും ഇപ്പം നിലവിൽ ഈ എന്താ പറയുക, തമിഴ്നാട് ഗവൺമെൻറ് തന്നെ മാക്സിമം എന്താ പറയുക എത്രത്തോളം കേരളത്തെ പിഴിഞ്ഞ് വയ്ക്കാൻ പറ്റും ആ ഒരു ലെവലിലേക്കാണല്ലോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പല ഉദ്യോഗസ്ഥന്മാരെയും കേരളത്തിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം വളരെയധികം പിടിച്ചു വയ്ക്കുക. കാര്യം സാറിനും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാര്യം സാറ് സൈറ്റ് സന്ദർശിക്കാൻ പോകുന്ന സമയത്ത് സാറിന് ബ്ലോക്ക് ചെയ്ത സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് ഞാൻ ഇതൊന്നും ഉദ്യോഗസ്ഥന്മാരോ അവർ തമ്മിലുള്ള കാര്യങ്ങളോ ഒന്നും നമ്മളിപ്പോൾ പ്രതിപാദിക്കുന്നില്ല. അതൊന്നും എത്ര വാസ്തവമുണ്ടെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ ഈ സ്ട്രക്ചറലായിട്ട് ഈ ഡാമിൻ്റെ സേഫ്റ്റി നോക്കുമ്പോൾ ഈ വെള്ളം നമ്മൾ താഴ്ത്തണം, വാട്ടർ ലെവൽ ഇനിയും താഴ്ത്തണം. കാരണം അതിതീവ്ര മഴ നമ്മൾ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം.
ഉണ്ടാവും.
അതുപോലെ തന്നെ ആ മഴ തന്നെ ഇടുക്കി ഡാമിലും പെയ്യുന്ന സമയമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ വാട്ടർ ലെവൽ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് മോണിറ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു റിസർവയറിൽ പല ലെവലുണ്ട്.
അതെ
ഒന്ന് FRL, full reservoir level, പിന്നെ അതിന് മുകളിലാണ് മാക്സിമം വാട്ടർ ലെവൽ. ഇവിടെ ഈ പറഞ്ഞ ഡാമിൽ നേരത്തെ അതിന് ശേഷം ഒരു ഫ്രീ ബോർഡുണ്ട്, അതെത്തുമ്പോഴാണ് ഈ മാക്സിമം വാട്ടർ ലെവൽ എത്തുന്നത്. നേരത്തെ ഇവിടെ ഉള്ളത് 3 അടിയാണ്. 3 അടി പരന്ന് കിടക്കണം, വൈഡ് ഏരിയയിൽ കിടക്കുമ്പോൾ 3 അടി. ഇതിവിടെ നമ്മൾ താഴ്ത്തി 142 അടിയാക്കി. അപ്പോൾ അതിൻ്റെ ഏരിയ കുറഞ്ഞു കഴിയുമ്പോൾ വെള്ളം പെട്ടെന്ന് ഉയരും. അപ്പോൾ 3 അടി ഫ്രീ ബോർഡ് കൊടുത്താൽ പോരാ, അതിനെ നമ്മൾ ഈ പറഞ്ഞ 136 എന്നുള്ള 6 അടി ലെവൽ കൊടുക്കുകയാണെങ്കിൽ 136-ൽ തന്നെ ഗേറ്റ് തുറക്കാം.
അല്ല, ഇപ്പോൾ അതുപോലെ തന്നെ സാറേ, ഇപ്പോൾ ഡാമിന് ഇന്ന ഉൾഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. സാറും കേട്ട കാര്യമാണ്. അത് അങ്ങനെ ഒരു കോൺക്രീറ്റ് ഒരു ഡീകമ്മീഷനിൽ ഇങ്ങനൊരു പ്രോസസ്സിങ് നടന്നാൽ സുരക്ഷിതത്വം ഉണ്ടാവും.
അത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഡാമിന് നമ്മളുടെ മെയിൻ്റനൻസ് ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ട് അതുപോലെ ക്യാവിറ്റികളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ ഈ പറഞ്ഞ കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏപ്രണാണ് ഉദ്ദേശിച്ചത്. അത് കോൺക്രീറ്റിൻ്റെ ഏപ്രൺ ഇട്ടാൽ അതിൻ്റെ കുറച്ചുകൂടിയും സ്ട്രെങ്ത്ത് കൂടുകയുള്ളൂ, അത് കുറയില്ല. അത് കാരണം നമ്മുടെ ഈ ഡാമിനെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ പുതിയ ഡാം പണിയാണ്. പണിയുന്ന സമയത്ത് സമയമെടുക്കും, 6-7 കൊല്ലം മിനിമം എടുക്കും. അത് എത്ര പാടുപെട്ട് എത്ര പെട്ടെന്ന് ചെയ്താലും 5 കൊല്ലം തന്നെയും എടുക്കും. അപ്പോൾ ആ സമയം കൊണ്ട് ഈ ഡാമിനെ ബലപ്പെടുത്തി നിർത്തുന്നത് നമുക്ക് എപ്പോഴും നല്ലതാണ്. അത് വെള്ളം വന്നാൽ എത്ര തള്ളൽ വന്നാലും ഇതിൻ്റെ ഫ്രണ്ടിലൊരു 3 മീറ്ററിൻ്റെ ലെവലിൽ കോൺക്രീറ്റ് ഏപ്രൺ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഡാമിന് സപ്പോർട്ടാണ്. അതിന് ബാക്കിൽ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഈ ഫ്രണ്ടിലെ ക്യാവിറ്റികളും മറ്റ് സാധനങ്ങളും എല്ലാം അടയ്ക്കണമെങ്കിൽ ഇവിടെയാണ് ചെയ്യേണ്ടത്. അതിനെ ഗ്രൗട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇപ്പം 105 ലെവൽ വരെയൊക്കെ അടി ലെവൽ വരെ വെള്ളം താഴ്ന്നിട്ടുണ്ട്. ആ താഴ്ന്നു നിൽക്കുന്ന സമയത്ത് വിഴിഞ്ഞത്ത് കാണുന്ന ടെട്രാപോഡ് പോലെയുള്ള സാധനങ്ങളിട്ടിട്ട് ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന 3 മീറ്ററിൻ്റെ അപ്സ്ട്രീം സൈഡിൽ മുൻഭാഗത്ത് ഒരു തടയണ പോലെ ഉണ്ടാക്കണം. ഇപ്പുറത്തെ വെള്ളത്തിനെ ഇവിടെ നിന്ന് ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഡൈക്ക് എന്നാണ് അതിന് പറയുന്നത്.
പറയുന്നത്.
ഡൈക്ക് അല്ലെങ്കിൽ കോഫർ ഡാം. അത് ഡൈക്ക് കോൺക്രീറ്റ് തന്നെ ചെയ്ത് വെച്ചതിന് ശേഷമേ ഇപ്പുറത്ത് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റൂ. കാരണം വെച്ചാൽ ഇത് വെള്ളം കിടക്കുകയാണ്. ആ വെള്ളത്തിനെ നമ്മൾ ഡീവാട്ടർ ചെയ്യണം. അതിന് വേണ്ട കോൺക്രീറ്റ് ഡൈക്ക് ഫ്രണ്ടിലുണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനെ വളരെ സ്പീഡിൽ കോൺക്രീറ്റുകളിട്ട് ഡാമിൻ്റെ ബ്ലോക്കായിട്ട് തന്നെ പണിത് അതിനെ ഫ്രണ്ടിലെ ഏപ്രൺ പണി എളുപ്പത്തിനാക്കാൻ പറ്റും.